മുമ്പൊരിക്കൽ ഇ എം എസിനോടൊരു പത്രപ്രവർത്തകൻ ചോദിച്ചായിരുന്നു, കമ്മ്യൂണിസ്റ്റുകാർക്കൊക്കെ ഏതെല്ലാം വേദിയിൽ പോയി പങ്കെടുക്കാം? ഇതേ വിഷയം തന്നെ ദേശാഭിമാനി വഴിയും ഇ എം എസ് പല രൂപത്തിൽ എഴുതിയിട്ടുണ്ട്, പല പ്രാവശ്യം എഴുതിയിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം വിളിക്കുന്ന ഏത് വേദിയിൽ പോകുന്നു എന്നുള്ളതല്ല, എല്ലാ വേദികളിലും പങ്കെടുക്കണം, അവസരം കിട്ടുന്ന എല്ലാ സ്ഥലത്തും പോകണം, എവിടെ വിളിച്ചാലും അവിടെ പോകണം. ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ സംബന്ധിച്ചിടത്തോളം എവിടെ വിളിച്ചാലും അവിടെല്ലാം പോവുകയും തൻ്റെ ആശയവും തൻ്റെ കാഴ്ചപ്പാടുകളും പറയുകയും ചെയ്യണം. അതിന് കിട്ടുന്ന ഒരവസരവും നഷ്ടപ്പെടുത്തരുത്. അവിടെ ചെന്ന് വേദിക്കൊപ്പിച്ച് സംസാരിക്കുകയും സംസാരിക്കുന്നവരുടെ വിളിക്കുന്നവരുടെ ആശയത്തിനനുസരിച്ച് തൻ്റെ ആശയങ്ങൾ മാറിപ്പോവുകയും ചെയ്ത് കുഴഞ്ഞു പോകാതിരുന്നാൽ മതി. കൃത്യമായി ആര് വിളിച്ചാലും ഏത് സദസ്സിൽ വിളിച്ചാലും പോകണമെന്നും അവിടെ തൻ്റെ ആശയങ്ങൾ പറയണമെന്നും അതിനുള്ള ഏത് വേദിയും ഏത് അവസരവും ഉപയോഗിക്കണമെന്നുമാണ് ഇ എം എസ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഇ എം എസിനോളം താത്വികാചാര്യന്മാരൊന്നും ഇപ്പോൾ കേരളത്തിൽ സി പി എമ്മിനെ സംബന്ധിച്ചില്ലല്ലോ. മരിച്ചുപോയതാവട്ടെ ജീവിച്ചിരിക്കുന്നവരാവട്ടെ, സാർവദേശീയമായി തന്നെ അംഗീകരിച്ചിട്ടുള്ള വലിയ താത്വികമായ ആചാര്യനായിരുന്നല്ലോ, അല്ലെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ വലിയ ആരാ വലിയ ആചാര്യനായിരുന്നല്ലോ സഖാവ് ഇ എം എസ് നമ്പൂതിരിപ്പാട്. അദ്ദേഹത്തെക്കാൾ വലിയ കാഴ്ചപ്പാടുകൾ അദ്ദേഹത്താൽ വലിയ ആളുകളൊന്നുമില്ലല്ലോ. ഞാനിത് പറയാൻ കാരണം, മുൻ മന്ത്രിയായിട്ടുള്ള ജി സുധാകരൻ അവർ കെ പി സി സിയുടെ ഒരു യോഗത്തിൽ പങ്കെടുത്തതിനെതിരെ സോഷ്യൽ മീഡിയയിൽ വലിയ പൊങ്കാലയാണ് നടക്കുന്നത്. എന്തറിഞ്ഞോ ഈ സഖാക്കൾ ഇതൊക്കെ പറയുന്നു? സഖാക്കളുണ്ട്, അല്ലാത്തവരുമുണ്ട്. എന്തിനാണ് അങ്ങനെ പറയുന്നത്? എല്ലാവരും സംവാദങ്ങളുടെ വേദികളിൽ പോകണം, ചർച്ചകളുടെ വേദികളിൽ പോകണം. രാഷ്ട്രീയ പരിപാടികളിലെ പാർട്ടികളുടെ പരിപാടികളുടെ രാഷ്ട്രീയ യോഗങ്ങളിലല്ലല്ലോ പോകുന്നത്. അല്ലാതുള്ള എല്ലാ സംവാദ പരിപാടികളിലും ഇത്തരം പ്രഭാഷണങ്ങളിലും ചർച്ചകളിലും സാംസ്കാരിക പരിപാടികളിലും പങ്കെടുത്ത് അവരവരുടെ ആശയങ്ങൾ പറയുമ്പോഴാണ് പൊതുജനങ്ങൾക്ക് കൂടുതൽ ക്ലാരിറ്റി വരുന്നത്, എല്ലാവരിലും ആശയപ്രകടനം നടക്കുന്നത്. നിർഭാഗ്യവശാൽ അങ്ങനെ ഉണ്ടാകുന്നില്ല. ശ്രീ ശ്രീ ദിവാകരൻ പങ്കെടുക്കുന്നതിനെ ആക്ഷേപിക്കുന്നു, ശ്രീ ജി സുധാകരൻ പങ്കെടുത്തതിനെ ആക്ഷേപിക്കുന്നു. ഒരുതരം അസഹിഷ്ണുതയാണ് മലയാളിക്ക്. ഈ അസഹിഷ്ണുത നമ്മെ ഒരിടത്തും കൊണ്ടെത്തിക്കുകയില്ല.